കേട്ടാ. ആർക്കാണ് വേണ്ടത്? പുതിയ ഫ്രഷ് സാധനം, റെഡ് സ്നാപ്പ്, റെഡ് സ്നാപ്പ്, ചെമ്പല്ലി, ചെമ്പല്ലി. വില കുറവാണ് മീനൊക്കെ, തണുപ്പായില്ലേ, കൊണ്ടേക്കോ. വേറെന്ത് വേണം? ഇതാ അയക്കൂറ കിലോ 35 രൂപ. പുതിയ ഫ്രഷ് അയക്കൂറ ചൂണ്ടൻ്റെ. ആർക്ക് വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിൽ കൊണ്ടോ കേട്ടാ.
എപ്പം വേണം കൊണ്ടോ?
എപ്പോൾ വേണമെങ്കിലും കൊണ്ടോ, സാധനം എപ്പോഴും ഉണ്ട്.
പൈസ കൊടുക്കണ്ടോ?
ആമോറ്, ആമോറ് കിലോ 45 രൂപ. ഫ്രഷ് പെടക്കണ സാധനം കണ്ടില്ല, പെടക്കണ്ടില്ലേ. ഇനി വേറെന്താ വേണ്ടി? ചേരി കിലോ 25 രൂപ.
കുട്ടികളെ പോറ്റി ഇവിടെ
കുട്ടികളെ പോറ്റി ഇന്ന് ഞാൻ എടുത്തിട്ടില്ല, കുട്ടികളെ പോറ്റണം നമുക്ക്. ഇതാ വേറൊരു സാധനമുണ്ട്, മോത. ഇതണ്ടാ മോത
ഞണ്ടിട്ട് കൊടുക്കടാ ഉമ്രാനെ, ഞണ്ടിട്ട് കൊടു. സ്ഥലം ഉണ്ടാക്കിയിട്ട് ഞണ്ടിടറാ,
കിലോ 25. എല്ലാ സാധനത്തിനും വില കുറഞ്ഞില്ലേ.
ഞണ്ടിട്ടാ അവിടെ താഴെ.
ചെമ്പല്ലി 35 രൂപ.
ഞാനെന്താ വേറെ
വേറെന്താണ് എനിക്ക് വേണ്ടത്? കുട്ടികളെ പോറ്റി ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എടുക്കും. കുട്ടികളെ പോറ്റി പോയൊരു സാധനം, അതൊക്കെ പോറ്റണ സാധനമാണ്, അതിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, മനസ്സിലായ? സാധനം പോരാ, പെടക്കണ സാധനം പോരും. കുറച്ച് വെയിറ്റ് ചെയ്യ്, 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
ഇനിയിപ്പോ മീന് മീന് പിന്നെ
ഇത് അസനിച്ച.
ഈ ഇച്ഛനൊന്ന് കാണിച്ചു കൊടുത്താളെ.
ഏറ്റവും നല്ലതിൽ വരുന്നതാ.
ഈ ഇച്ഛനതാ
ആ അപ്പോൾ അതാ ഇത് നമ്മളെ ബോസാണ്. ഇതാ
മാമാ മഷോയി ഷാർജ.
മാമാശുവായി എന്ന് പറഞ്ഞാൽ അറിയും, മാമാശുവായി തന്നെ.
അറിയപ്പെടുന്നതാണ് മാമാ മഷോയി, മഷോയി മഷോയി
മാമ
അത് മീൻ ചൂടുന്നതാ.
മാമാ മച്ചി, മാമാ മച്ചി.
വേറെ എന്താണ്?
ഷാർജയിലെ ഏറ്റവും വലിയ ടോപ്പ് കട.
നല്ല പെടക്കണ സാധനം വരട്ടാ. ഷോപ്പ് നമ്പർ 10 ആർക്കും വന്നാൽ എപ്പോഴും സാധനം കിട്ടുന്നതാണ്. അത് അടുത്തായി. വേറെ എന്നിട്ട് ആൾക്കാരെ ഇറങ്ങാൻ പോണുള്ളൂ. തിരക്കണ്ട, തിരക്കണ്ടിട്ടാരും സാധനം പോയിട്ട്. തിരക്കല്ലേ മോനെ, തിരക്കല്ലേ, കാത്തേക്ക്.
കാൽമ ചവിട്ടണ്ട.
ആ ചവിട്ടില്ല, ചവിട്ടില്ല, കാൽമതും ചവിട്ടില്ലട്ടാ. സാധനത്ത് കണ്ടില്ലേ, ഇത് പുലിയാണ് കേട്ടാ. ആരാണ് ഇതിനൊന്ന് ആൾക്കാർ ഇറങ്ങിയിട്ട് ഉറങ്ങണ ആൾക്കാരെ ഉറങ്ങിയാരൊക്കെ എണീക്കിട്ടാ. ഞണ്ട് കിലോ 20 രൂപ, ഏക്ക വില കുറവാണ്. ഇനിയിപ്പോഴല്ലാതെ ജനങ്ങൾ ഉറങ്ങിയിട്ട് കാര്യമില്ല. ജനങ്ങൾ എണീച്ച് വരണം, ഉണർന്ന് നിൽക്കണം. കൂട്ടാൻ മീനിന് കറിക്ക് മീനിന് ഇറങ്ങി വരട്ടാ.
ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ അജ്മാൻ ഫിഷ് മാർക്കറ്റിലാണ്. ഏതാണ്ട് ഇവിടെ വന്നിട്ട് 2 മാസത്തിന് മുകളിലായി നമ്മളിവിടെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പം വരാണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തണുപ്പ് സീസണൊക്കെ തുടങ്ങി, ഏതാണ്ട് സ്കൂളുകളൊക്കെ തുറന്ന് തണുപ്പ് സീസണൊക്കെ തുടങ്ങിക്കൊണ്ട് തന്നെ നല്ല മീനുകളൊക്കെ, അതായത് തണുപ്പ് സമയത്താണ് ഏറ്റവും കൂടുതൽ ഇവിടെ മീനുകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ പിന്നെ വില കുറഞ്ഞിട്ട് നമ്മളെ മാർക്കറ്റിൽ വില കുറഞ്ഞിട്ട് മീനുകളൊക്കെ കിട്ടാൻ വേണ്ടി പോവാണ്. അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഏത് സമയത്ത് പോയി നോക്കിയാലും നമുക്ക് എന്താക്കാം, ഈ ഒരു സമയത്ത്, അതായത് അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ നമുക്ക് 2 സമയം, അതായത് രാവിലെ അതിരാവിലെ ഒരു പിന്നെ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരം 4 മണിക്ക് ശേഷവുമാണ് ഏറ്റവും കൂടുതൽ, 4 മണിക്ക് ശേഷവുമാണ് 2 സമയത്താണ് ഒരു ദിവസം ഇവിടെ പിന്നെ നമ്മളെ മീനുകൾ വരുന്നത് കേട്ടോ.
അപ്പോൾ അതിനുശേഷം ആ ഒരു സമയത്ത് വന്നാലാണ് നമുക്ക് നല്ല മീനുകൾ കിട്ടുക. അല്ല സമയം മീൻ കിട്ടും, പക്ഷേ ഫ്രഷ് മീനുകൾ വരുന്നത് ഈ രണ്ട് സമയത്താണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ 10 മണിക്ക് മുമ്പ് വരണം, നൈറ്റിൽ 10 മണിക്ക് മുമ്പ് വരണം കേട്ടോ. കുറേ ആളുകൾ നമ്മളെ പിന്നെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആളുകളുണ്ട് അജ്മാൻ ഫിഷ് മാർക്കറ്റ് കാര്യങ്ങളൊക്കെ. അപ്പം 10 മണിക്ക് മുമ്പ് വരണം. അതുപോലെ തന്നെ 6 ടു രാവിലെ 6 മണി മുതൽ 1 മണി വരെ. അത് കഴിഞ്ഞ ശേഷം പിന്നെ 2:30 3 മണിക്ക് ശേഷമാണ് പിന്നെ തുറക്കുന്നത്. അപ്പോൾ നമുക്കെന്താ മീൻക്ക് കിട്ടുന്ന അവൈലബിൾ കുറവായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മീൻ വന്നു തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് കേട്ടോ. ആളുകളൊക്കെ വന്ന് നല്ല സെറ്റ് ഓളം കെട്ടിയിട്ടുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നേരെ നമുക്ക് എന്താക്കാം, വീഡിയോയിലോട്ട് പോകാം.
خليه 500، خليه 500، خليه 500، خليه 520، 520، 520، 550، 550، 550، 550، 570، 570، 580، 580، 580، خليه 600، خليه 600، خليه 620، 620، 630، 630، 640، 640، 640، 640، 640, 640, 640، 140. 1500، 1500، 1500، 1500، 1500، 1500. 100، 100، 110، 120، 130، 140، 150، 160، 170، 180، 180، 190.
ഉണ്ട്. അജ്മാൻ മാർക്കറ്റിൽ ഇപ്പോൾ വില കുറവാണ് അയിലൊക്കെ, ഫ്രഷ് അയില. ഇനി അങ്ങോട്ട് വില കുറയുള്ളൂ. കിലോ 10 ദിർഹംസ്, 2 കിലോ 15 രൂപ വരെ കിട്ടും ഈ അയിലൊക്കെ. ഒരു 2 മാസം കൂടെ കഴിയട്ടെ, നല്ല അടിപൊളി ഫ്രഷ് അയില. ഇപ്പോൾ വില കുറച്ച് കൂടുതലാണ്, കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല വില കുറയും. പിന്നെ നല്ല കാളാഞ്ചി ഉണ്ട്, നല്ല ആയിരം പല്ലി ഉണ്ട്, നല്ല നെഗ്രൂറുണ്ട്, സാഫി അറബികളെ ബെസ്റ്റ് ഫിഷാണ് സാഫി സ്നേഫി എന്ന് പറയും. നല്ല അടിപൊളി കടുകപ്പാര, മഞ്ഞപ്പാര, സൂപ്പർ പാര, നല്ല മാലാനുണ്ട്, കടുക അടിപൊളി ഫ്രഷ് മാലാനുണ്ട്. മാലാന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ തിരുതാന്നും കടമ്പെന്നൊക്കെ പറയും. നല്ല അടിപൊളി മാലാൻ. പിന്നെ ഉള്ളത് അറബി ഐറ്റംസ് മീൻ, നല്ല ചെമ്പല്ലി ഉണ്ട്, നെഗ്രൂറുണ്ട്, ഇതൊക്കെ അറബി ഐറ്റംസ്. നല്ല നമ്മൾ മലയാളികളും കൊണ്ടുപോകും മീനൊക്കെ, നല്ല മീനാണ്. പിന്നെ നല്ല അടിപൊളി ഇതാ ടൈഗർ ചെമ്മീനൊക്കെ, ഫ്രഷ് ചെമ്മീൻ, നല്ല അടിപൊളി ചെമ്മീൻ കേട്ടോ. ഇത് പിടക്കുന്നുണ്ട് കേട്ടോ, പിടക്കുന്നില്ല, ജീവനുള്ള സാധനം.
മക്കളെ നല്ല ടൈഗർ ചെമ്മീനുണ്ട്, ഒമാൻ്റെ കടലാണ്. പിന്നെ നല്ല ഇറാൻ്റെ ഫ്രഷ് ചെമ്മീനുണ്ട്. പിന്നെ നല്ല റാസൽ കൈമൻ്റെ ചെറിയ മത്തിയുണ്ട്. പിന്നെ അയില, നല്ല ഫ്രഷ് അയില. പിന്നെ ശേരി, വെള്ളച്ചൂര, കേരച്ചൂര വൈറ്റ്. പിന്നെ നല്ല ഫ്രഷ് കാളാഞ്ചിണ്ട്, മലയാള ഐറ്റംസ് കാളാഞ്ചിണ്ട്. നല്ല മഞ്ഞപ്പാരുണ്ട്, നെയ്മീൻ വറ്റ ഉണ്ട്, നല്ല ഫ്രഷ് നെയ്മീൻ വറ്റ. പിന്നെ നല്ല ഫ്രഷ് മാന്തളുണ്ട്.
കണ്ടോ ഷോപ്പ് 33 കേട്ടാ. بحر سمك هذا.
بحر هذا ولا ما صناعي؟
ايوه فرش هذا اليوم سبيجي نمبر 1 سمك هذا. هو شوفوا كله كبير كبير.
كم كيلو؟
ها كيلو 45 درهم بابا.
هذا مال وين؟ كلام سيدي هند.
هذا مال ايران سمك بابا، مال ايران جديد سمك هذا، ما في فروزن، هذا جديد اصلي كبير كبير.
ها؟ مال بحر ولا مال
بحر هذا بحر. كم كيلو؟
كم كيلو؟
30 درهم. كم كيلو يريد بابا؟
جيب 2 كيلو.
هذا كور ده. بسم الله.
اكيد هذا.
നമ്പർ 1 അജ്മാനിലെ നമ്പർ 1 കിങ് ഫിഷ്. കിങ് ഫിഷ് പറഞ്ഞാൽ അതാണ് ഫ്രഷ് മീൻ. ഇത് ചോപ്പ് കണ്ടോ, ഇതാണ് കിങ് ഫിഷ്, ഇവിടുത്തെ ലോക്കൽ മീൻ. ഇതാണ് ഫ്രഷ് കിങ് ഫിഷ് പറഞ്ഞാൽ പച്ച മീൻ, നമ്പർ 1 മീൻ. ഇതെല്ലാ മീനും ഇങ്ങനെ പിടിച്ച് അങ്ങനെ ഇരിക്കും. ഇതാണ് പച്ച മീൻ, അജ്മാൻ്റെ മീൻ. കണ്ടോ, വാള് പോലെ ഉറഞ്ഞു തുള്ളും. ഇതാണ് മീൻ. ഇത് ഫ്രഷ് മോത ഉണ്ടേക്കോളി, മോത, അജ്മാൻ്റെ ഫ്രഷ് മോത നമ്പർ 1. ഇത് കണ്ടോ, നമ്മളിവിടെ 10-40 വർഷമായിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. ഫ്രഷ് മീൻ, ഇവിടുത്തെ ലോക്കൽ മീൻ മാത്രം, പച്ച മീൻ. ഇതാണ് മോത, ഫ്രഷ് മീൻ.
അങ്ങനെ കിലോ
ഇത് കിലോന് 30 രൂപ ഉള്ളൂ മോത. കിങ് ഫിഷ് നല്ല ഫ്രഷ് മുറിച്ച് കൊടുക്കില്ല, ഒന്നിച്ചേ കൊടുക്കുള്ളൂ. ഇതിലും വലിയ മീൻ ഉണ്ടെങ്കിൽ നമ്മൾ മുറിച്ച് കൊടുക്കും. ഇതിവിടെ അജ്മാൻ്റെ ആമൂറ്, ഫ്രഷ് ആമൂറ്, എല്ലാ ലോക്കൽ ഫിഷ്, ഇവിടുത്തെ ഫ്രഷ് മീൻ, ഫ്രഷ് ആമൂറ്. കണ്ണ് നോക്കിയാലും പച്ച മീൻ, ചെകള നോക്കിയാലും പച്ച മീൻ. ഇത് പച്ച മീൻ, ഇത് നോക്കിയാൽ മതി, പുതിയ മീൻ. ഇത് ഷോപ്പ് മൊത്തത്തിലൊന്നും എടുത്തോ. ഇതാണ് വെള്ളപ്പാര, നമ്മളെ മലയാളികളെ വെള്ളപ്പാര. ഇവിടെ സിറേദി എന്ന് പറയും. ഫ്രഷ് മീൻ, നമ്പർ 1 മീനാ.
എന്ത് ജിലേബിയോ?
സിറേദി, സിറേദി നമ്പർ 1.
ജിലേബി
ആമൂറ്, ആമൂറുണ്ട്. ആമൂറ് ഇവിടുത്തെ ഇമാറാത്തിൻ്റെ ഏറ്റവും ലോക്കൽ ഫേവറേറ്റ് മീനാണ് അറബികളെ. ആമൂറ്, ശേരി. അത് ചമ്പല്ലി, നമ്മളെ നാട്ടിലെ ചമ്പല്ലി. അത് നമ്മളെ നാട്ടിൽ പലാമി എന്ന് പറയും, പ്ലൈവുഡ് എന്ന് പറയും. ഫ്രഷ് മീൻ, ജീവമുള്ള മീനാണ്, നമ്പർ 1 മീനാണ്. നമ്മൾ അതാണ് പ്ലൈവുഡ് പറഞ്ഞ മീനാണ്. വില കുറവാണ്. അത് ഉണക്കാനൊക്കെ കൊണ്ടുപോകുന്ന മീനാണ്.
എന്തിന്?
ഉണക്കൽ, ഡ്രൈ ഫിഷ് ആക്കാനേ.
ആ ആ കിലോ
കിലോന് 5 ദിർഹംസ് ഉള്ളൂ. ആളുകൾ പറ്റിക്കപ്പെടും പാര എന്നൊക്കെ പറഞ്ഞിട്ട്. അതല്ല, പാറല്ല, ഇത് ശരി. സൗദിക്കും ഇവിടേക്കും ഏറ്റവും ഫേവറേറ്റ് ഈ ചോപ്പുള്ളത്. ഇതിനിവിടെ ഫസ്റ്റ് കിലോ എന്നാ പറിച്ചില്ല, ഫസ്റ്റ് കിലോ ഫ്രഷ് മീനെ കയറാം. വരിക അജ്മാനിൽ ഷോപ്പ് നമ്പർ 32 31, 40 വർഷത്തെ കച്ചവടം എക്സ്പീരിയൻസ് ആണ്. ഇതാ പച്ച മീൻ കൊണ്ടുപോകോ, പുതിയ മീൻ, എല്ലാം അടിപൊളി മീൻ, എല്ലാം പുറത്ത് ലോക്കൽ ഫ്രഷ് മീൻ. ഈ രണ്ട് ഷോപ്പ് ഇതാ ഐശ്വര്യമില്ലാത്ത എല്ലാ പുതിയ മീനൊക്കെ. ഇത് നമ്മൾ ഒറിജിനൽ റെഡ് സ്നാപ്പർ, ഇതാണ് ഒറിജിനൽ റെഡ് സ്നാപ്പർ. പല ഐറ്റം ചെമ്പല്ലി ഉണ്ടാവും. ഇതിൽ ചെമ്പല്ലി ഫ്രഷ് കേൾക്കണ്ടേ. ഇത് പുതിയ മീൻ. ഇത് നമ്മളെ ഇത് ഓഫർ. ഇത് പുതിയ പുതിയ മീൻ വന്നാൽ രാവിലെ വന്നാൽ കൊണ്ടുപോകാം. ഇത് രാവിലെ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. പച്ചമീൻ, ഫ്രഷ് മീൻ, നമ്പർ 1 മീനൊന്നും നോക്കിക്കോളാം.
ഐസില്ലാത്ത പച്ച മീൻ കൊണ്ടുപോകാൻ രാവിലെ വന്നാൽ നമ്പർ 1 മീൻ. രാവിലെ 6 മണി ടു 10 മണീൻ്റെ ഉള്ളിൽ വന്നാൽ പുതിയ പച്ച മീൻ കൊണ്ടുപോകും. പിന്നെ വൈകിട്ട് 4 മണിക്കാണ് പിന്നെ മീൻ വരിക. എല്ലാം ഇവിടുത്തെ ലോക്കൽ മീൻ കൊണ്ടുപോകാം. ഇപ്പോൾ തണുപ്പ് സമയമാണ്, മീനിൻ്റെ ടൈമാണ്, വില കുറവാണ്, നല്ല ഫ്രഷ് മീൻ. ഇവിടെ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ തിരക്കുകൾ കൂടും. കാരണം ലീവ് ദിവസങ്ങളായതുകൊണ്ട് എല്ലാ അബുദാബി, അല്ലൈന് എല്ലാ ഭാഗത്തുനിന്നും ഫ്രഷ് മീനിന് വേണ്ടിയിട്ട് ആളുകൾ അജ്മാൻക്ക് വരിക. എല്ലാ മീനും ലീവുള്ള ദിവസങ്ങളിൽ അജ്മാനിൽ വരും. അവർ ബോക്സ് ആക്കിയിട്ട് മീൻ കൊണ്ടുപോവുക, ഫ്രഷ് മീൻ. അത് ഇവിടെ വീഡിയോ ഇതൊന്നും ഇവിടെ എല്ലാവർക്കും അറിയാം. ഇവിടെ അജ്മാനിൽ ഏറ്റവും കൂടുതൽ ഫ്രഷ് കിട്ടുന്നത് അജ്മാനിലാണ് മീൻ. ഇവിടെ മീനോട് ഇതാകുന്ന ആളുകളാണ്. അപ്പോൾ ഫ്രഷ് മീൻ കിട്ടുന്നത് അജ്മാനിലാണ്. പിന്നെ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കൂടുതൽ മീൻ വരും, ഇഷ്ടം പോലെ മീൻ. മീൻ വിലകളൊക്കെ എന്ന് പറഞ്ഞാൽ മീൻ രാവിലെ ഫ്രഷ് മീൻ ഒരു വിലയ്ക്ക് കയറാം. ആ ഫ്രഷ് മീൻ കഴിഞ്ഞാൽ പിന്നെ വേറൊരു വിലയ്ക്ക് കയറാം. അത് അവനാൻക്ക് ഇഷ്ടമുള്ള വിലക്കാണ് അവർ മീൻ വിൽക്കുക. പിന്നെ ഒമാൻ്റെ എല്ലാ മീനുകളും ഉണ്ടാവും. എല്ലാ ചെമ്മീൻ ഇതൊക്കെ ഒമാന്ന് വരുന്നതാണ്. ഇവിടുത്തെ ലോക്കൽ മീനിന് വേറെ വിലയ്ക്കറാം, മറ്റ് പുറത്തെ മീനിന് വേറെ വിലയ്ക്കറാം. എല്ലാ മീനും ഫ്രഷ് ആയിക്കാരം. ഫ്രഷ് മീൻ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലേക്കാരം വരിക. പിന്നെ ആളുകൾ ഇവിടെ മൊത്തം മാർക്കറ്റ് ഇപ്പോൾ തിരക്ക് ആയി വരുന്നേ ഉള്ളൂ. എല്ലാ മീനിനും തിരക്കായി വരുന്നുള്ളൂ. രാവിലെ 6 മണി 5:30 തൊട്ട് ഓപ്പൺ ആവും, 1 മണിക്ക് ക്ലോസ് ആവും. വൈകിട്ട് 4 മണിക്ക് ഓപ്പൺ ആവും. 2 നേരം മീൻ വരും. ആ 2 നേരം മീൻ വരുന്ന സമയത്താണ് മീൻ ഓപ്പൺ ആവല്.
1 മണിക്ക് ഓഫോ?
ആ 1 മണിക്ക് ഓഫ്, 1 മണി 2 മണി.
1 മണി 2 മണി ടൈമിൽ ഇവിടെ ആര് വന്നാലും കിട്ടൂല മീൻ.
ഓ ഇല്ല ഇല്ല, മീൻ പിന്നെ ചെറിയ ചെറിയ ഷോപ്പുകളെ കുറച്ചേ തുറക്കുള്ളൂ. എല്ലാ ഷോപ്പുകളും അടക്കൂല, കുറച്ച് ഷോപ്പുകൾ തുറക്കുള്ളൂ. പിന്നെ 4 മണിക്ക് വീണ്ടും ഇവിടുത്തെ ലോക്കൽ മീൻ 4 മണിക്ക് വീണ്ടും വരും, 10 മണിക്ക് ക്ലോസ് ആവും. അതന്നെ അജ്മാൻ്റെ അത് കട. അത് ഈ ഞായറാഴ്ച ദിവസം വെള്ളി, ശനി, ഞായർ ഫുൾ ടൈം ഓപ്പൺ, ക്ലോസിംഗ് ഇല്ല.
നൈറ്റിൽ എപ്പോഴാണ്?
നൈറ്റ് 10 മണി വരെ ഉണ്ടാവും, 10 മണിക്ക് ക്ലോസ് ആവും. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ക്ലോസ് ഇല്ല, മൊത്തത്തിൽ തുറക്കും. അത് ചില കടകളിൽ മാത്രം 1 മണിക്ക് അടച്ചു പോകും എല്ലാ കടകളും. പിന്നെ 4 മണിക്ക് മീൻ വരുന്ന സമയത്ത് തുറക്കുള്ളൂ എല്ലാ മീനും.
പറ്റിയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ ഇത് നോക്കും, പക്ഷെ ഇത് നോക്കൽ കാര്യമില്ല. മീൻ്റെ കണ്ണ് നോക്കുക. മീൻ ഫ്രഷ് മീനാണെന്നുണ്ടെങ്കിൽ കണ്ണ് എപ്പോഴും മുകളിലേക്ക് തുറച്ച് നിൽക്കും. പഴയ മീനാണെങ്കിൽ കണ്ണ് ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും. എപ്പോഴും മീനെ കണ്ണ് നോക്കുക. ജസ്റ്റ് തുറന്നു നോക്കുക. റെഡ് എല്ലാ മീനിലും ഉണ്ടാവും, പക്ഷെ ചില മീനിലും ഉണ്ടാവില്ല. മീനിൻ്റെ ഷേപ്പിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും. കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ടാവും. മീൻ ഫ്രഷ് മീനാകുമ്പോൾ മീൻ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ടാവും. എന്നതുപോലെ തന്നെ അയക്കുറ കളർ നോക്കേണ്ട ആവശ്യമില്ല. അതാ ഇവിടുത്തെ ലോക്കൽ മീൻ. പുറത്തുനിന്ന് വരുന്ന മീൻ കളർ ഉണ്ടാവില്ല. ഇത് ഇവിടുത്തെ ഫ്രഷ് മീൻ. അതുപോലെ തന്നെ ഇത് ചൂര, വെള്ളച്ചൂര. നമ്മുടെ നാട്ടിൽ കേരച്ചൂര എന്ന് പറയും. നല്ല ടേസ്റ്റുള്ള സാധനം. സെയിം അയക്കുറ അതേ ടേസ്റ്റ്. ഫ്രൈ ചെയ്യാൻ ബിരിയാണിക്ക്. അത് കണമ്പ്. വാ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വാ. ഇത് കണമ്പ്. നമ്മുടെ നാട്ടിൽ തിരുത, മാലാന്, നമ്മുടെ നാട്ടിൽ കായലുകളിൽ കിട്ടുന്ന മീനാണ്. ഇവിടെ കടലിൽ കിട്ടുന്ന മീൻ. ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. കറി, ഫ്രൈ എല്ലാത്തിനും സൂപ്പറാണ്.
ഷേരി ഒറിജിനൽ ഷേരി ആണെങ്കിൽ ഇവിടെ റെഡ് കളർ ഉണ്ടാവില്ല. ഇത് ഫഷ്കീൽ എന്ന് പറയും. ഇത് ഒറിജിനൽ ഷേരല്ല, ഇവിടെ റെഡ് കളർ വരും. നല്ല ഫ്രഷ് മീനാണ്, കണ്ടില്ലേ? കണ്ണിൻ്റെ കളർ കണ്ടില്ല, പ്യൂർ ബ്ലാക്ക് കളറായിരിക്കും ഫ്രഷ് മീനാണെന്നുണ്ടെങ്കിൽ. മനസ്സിലായില്ല? ഇത് സാഫി എന്ന് പറയുന്ന മീൻ. ഇത് അറബികളുടെ ട്രഡീഷണൽ, ഇവിടുത്തെ പാരമ്പര്യ ആൾക്കാർ കൂടുതൽ കഴിക്കുന്ന മീനാണിത്. സാഫി എന്ന് പറയും. ഭയങ്കര പവർ മീനാണ്. ഇവിടുത്തെ പഴയ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാണിത് സാഫി എന്ന് പറയുന്ന മീൻ. ഏറ്റവും അടുത്ത് പിടിക്കുന്ന മീനാണ്, ഭയങ്കര ടേസ്റ്റി മീനാണിത് സാഫി. ചൂട് സമയത്ത് കിലോ 150 റുപ്യ തന്നെ, ഒരു കിലോന് 150 ദിർഹംസ്. ഇപ്പോൾ കിലോ 60, 70. ഹമൂർ ഇത് ചൂണ്ടൽ പിടിക്കുന്ന മീൻ കണ്ടില്ല, അതതിൻ്റെ ശ്വാസത്തിൻ്റെ ഓക്സിജൻ ഇതാക്കുന്ന മീനാണ്. കണ്ണിൻ്റെ കളറൊക്കെ എല്ലാം ഫ്രഷ് മീനുകളാണ്.
സ്രാവുണ്ട്, നല്ല ഗുബാബുണ്ട്, അയക്കുറയുണ്ട്, നല്ല ഫ്രഷ് അമൂറുണ്ട്, ഷേരി ഫിൽബറിൻ്റെ ഷേരിയുണ്ട്, ഫ്രഷ് സാഫിയുണ്ട്, ബൽഗി ബിയാ മൽഗോൻ്റെ ബിയാ ഉണ്ട്. എല്ലാം ഇവിടുത്തെ ലോക്കൽ ഐസ് വെക്കാത്ത ഫ്രഷ് മീൻ. പൊന്നാര മീനുണ്ട്, ഹലുവായു അറബിയിൽ.
പൊന്നാര മീനോ?
ആ, അറബിയിൽ മലയാളത്തിൽ പൊന്നാര മീൻ എന്ന് പറയും, അറബിയിൽ ഹലുവായു എന്ന് പറയും. പിന്നെ അമൂർ, ജീവുള്ള അമൂർ. അതെല്ലാം ഇവിടുത്തെ ലോക്കൽ ഫ്രഷ് മീൻ, ഐസ് വെക്കാത്ത മീൻ, ഐസ് തട്ടാത്ത മീൻ. ഗുബാബ്, കേരച്ചൂര, ഷാർക്ക്, വലുതിൽ വലുതെന്ന് അറിയാനാ അറബിയിൽ.
ഇത് അറബികളുണ്ടോ?
ഏ, അറബികൾ കൊണ്ടോ?
അറബികളുണ്ടോ?
ആ ശരി, ജീവനുള്ള ശരിയാ. പറഞ്ഞോട് പറഞ്ഞോട്.
പിടിക്കുന്ന മീനാണ് ഈ മീൻ. ഒരിക്കലും ഹാർഡാവില്ല, സോഫ്റ്റ് മീറ്റായിരിക്കും തന്നെ.
ഏ.
അതേപോലെ തന്നെ ശരി, നല്ല കരവറുത്ത് പിടിക്കുന്ന മീനാണ്. നമ്മുടെ നാട്ടിലെ കരവറുത്ത് പിടിക്കുന്ന മീനാണ്.
تعال يا ارباب، تعال تفضل. شعري هامور وخباط وجشم ملحنة، ما شاء الله كله طري سمين، ما شاء الله زين. في يريور، في كبير، قبوه في محلي، كله طاسات جديد، طري جديد الحين جاء، مال قرقور، مال خيط، مال ليف، كله موجود ان شاء الله. مقلاي، مشواي، مشبوش حق برياني، كله سمك موجود ما شاء الله زين. هامور، هامور ملبر صافي ان شاء الله يجي. اليوم جاء هامور وخباط مال خيط، خباط مال خيط، كله طري جديد ان شاء الله.
ഏതാ ബിരിയാണി? ഏതാ ബിരിയാണി? ഏതാണ്?
برياني ده مال خباط، خباط سوي برياني، جشم ملحنة وجسي صالفي، بعد يريور حق جشيد، كله ما شاء الله طري جديد محلي ان شاء الله.
تعال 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 تعال. ഹമൂർ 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 ഹമൂർ. ശരി ശരി ശരി. അപ്പോ താൽ.
നല്ല തിണ്ടുണ്ട്, വലിയ തിണ്ട. ഇവിടുത്തെ ലോക്കലാട്ടാ, നല്ല ഫ്രഷ് തിണ്ടാണ്, ഇവിടുത്തെ ലോക്കലാണ്. നല്ല തിണ്ട, നല്ല മാന്തളുണ്ട്, വട്ടത്തി മാന്തൾ, വേറെ ലെവൽ വറ്റുണ്ട്, വറ്റൊക്കെ വേറെ ലെവലാണ്. ഇവിടുത്തെ വറ്റാന്ന് പറയുന്നത് സ്പെഷ്യലാണ്. പിന്നെ കോഫർ, ഫ്രഷ് കോഫറുണ്ട്. കോഫർ എന്ന് പറഞ്ഞ മീനാണ്. നാട്ടിലേക്ക് ആളുകൾ ഇവിടുന്ന് ചുട്ട് കഴിക്കാനൊക്കെ പറ്റിയ മീനാണ്. പിന്നെ അതേപോലെ അയക്കോറുണ്ട്, നല്ല ഫ്രഷ് അയക്കോറാണ് കണ്ടോ. അമൂറുണ്ടെങ്കിൽ അമൂറൊക്കെ വേറെ ലെവൽ അമൂറാണ്. പിന്നെ കാളാഞ്ചി ഉണ്ട്, കാളാഞ്ചി. പിന്നെ അയലുണ്ട്, അയല, ചെറിയ അയലുണ്ട്, വലിയ അയലുണ്ട്. പിന്നെ നല്ല നാട്ടിലെല്ലാം കല്ലുമ്മക്കായുണ്ട്. സൽമൂൺ ഉണ്ടല്ലേ, ഫ്രഷ് സൽമൂൺ. കല്ലുമ്മക്കായൊക്കെ വില കുറവാണ്, നമ്മൾ 20-ന് കൊടുക്കണതാണ്, 15ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം കൊടുക്കും. പിന്നെ ചെറിയ അയലകളുണ്ട്, ചെറിയ അയല, വലിയ അയലുണ്ട്, ചെറിയ അയലുണ്ട്, കണ്ടില്ലേ. ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസാണ്. പിന്നെ ഞണ്ടുണ്ട്, ചെമ്മീനുണ്ട്. നമ്മളെ താരാണ്, നമ്മളെ കച്ചവടം നമ്മളെ താരാണ്, നാട്ടിൽ പോകണം.
ഇന്ന് നാട്ടിൽ പോയിട്ട് കുത്തി മറിയാനുള്ള താരാണ്.
അയ്യോ, വേറെ ലെവലാ കച്ചവടക്കാരനാണ് നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല. ആ പിന്നെന്തൊക്കെയുണ്ട് വേറെ? ഏതാ ശരി കണ്ടില്ലേ, നല്ല ശരി, പെട്ടെന്ന് ശരിയാണ്. പിന്നെ കോലാന കണ്ടില്ലേ, കോലാൻ നല്ല അടിപൊളി കോലാണ്, എത്ര വലുപ്പമുള്ള കോലെന്ന് സൂപ്പറാണ്, മീറ്റ് നന്നാവും. നമ്മളെ സഹോദരൻ താൽ സദീഖ് താൽ ഷോയ് സബൂർ ഹബീബി അതാ ഷോയ് ഷോയ് hi, how are you താൽ.
നല്ല ചെമ്പല്ലിയാണിത്. ഇത് കിലോ 30 രൂപയാണ്. ഇവിടുത്തെ ലോക്കൽ ഫിഷാണ് അജ്മാൻ്റെ. അതേമാതിരി അമൂറ്, ഏറ്റവും പുതിയ ഫ്രഷ് മീൻ, കിലോ 50 രൂപയാണ്. ഇത് ഒരു മാസം കഴിഞ്ഞാൽ വില കുറയുന്നത്. പിന്നെ ഷാർക്ക് ഇതാ, ഇത് പെൺസ്രാവാണ്, നല്ല ഒറിജിനൽ സാധനമാണിത്. ഇതിൽ രണ്ട് ഐറ്റം, ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ ശേരി, ഇതൊക്കെ പുതിയതാണ്. ശേരി ബഷ്കിൽ എന്ന് പറയുന്നത് അല്ല, ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽ ഫിഷാണ്. ഇവിടുന്ന് അജ്മാന്ന് പിടിക്കുന്ന മീനാണ് ഇതൊക്കെ. ഇവിടെ പല നാട്ടിൽ നിന്നും മീൻ വരുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്, അതേമാതിരി ഒമാന്, ഇറാന്, ഇവിടുത്തെ ഫിഷൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ കിങ്ങൊക്കെ അത് ഇവിടുത്തെ ലോക്കൽ ഫിഷാണിത്. ഇതാ ഇവിടെ പല മീനും വരുന്നുണ്ട് ഇവിടെ. ഇത് അജ്മാൻ്റെ ഫ്രഷാണിത്.
هذا بحر البحر عمان، هذا كيلو 45. هذا تايجر كيلو 50. هذا محلي، هذا محلي، محلي إمارات، هذا كيلو 30. هذا أوما سردين عمان، هذا دردمان 15. برية نتولي أوما سردين كيلو 10. هذا نجر نجر، هذا فرش نجرور، هذا ماندر موس آمور شيري شولي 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 كيلو 20. هذا شيري كيلو 30 فرش محلي. هذا سبريم، هذا كيلو 35. هذا سهير هيراني 25 كيلو.
അപ്പോൾ ഞങ്ങളിവിടെ, ഞാൻ എൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. ഞാനിവിടെ വന്നിട്ട് ഒരു 30 വർഷമായി, 34 വർഷമായി. അപ്പോൾ ഞങ്ങളിവിടെ കച്ചവടം ഇങ്ങനെ പോണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഇവിടെയുള്ള അറബികളൊക്കെ ഞങ്ങൾക്ക് സഹകരണമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ പറയുക, മൊത്തത്തിൽ ഒരു ചെറിയ ഇതായിട്ട് പോകണം, എന്നാലും കുഴപ്പമില്ല. മാർക്കറ്റ് നല്ല ഇതിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ എന്താ പറയണത്, മെയിൻ ഇവിടെ ഇപ്പം സീസണായിട്ടില്ല. അടുത്ത മാസം ഒക്ടോബർ തുടങ്ങിയോ സീസണാവുള്ളൂ. അപ്പോൾ മീനൊക്കെ വില കുറഞ്ഞ് വരും. ഐക്കൂറൊക്കെ വില കുറച്ച് കിട്ടും. ഫ്രഷ് ഇവിടുത്തെ മീനൊക്കെ ഒരു
മീൻ അയാൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകണം.
20
അങ്ങനെ വലിയ വലിയ മീൻ ഒന്നിച്ചെടുക്കലാണ്.
ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ മീൻ ഇവിടെ ഒരു സാമാന്യം വില കുറച്ചൊക്കെ കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ചൂടാകുമ്പോൾ മീൻ വളരെ പിന്നെ വളരെ ഡിമ്മാവും, കുറച്ചേ കിട്ടുള്ളൂ ഇവിടെ. ആ സമയത്ത് നല്ല വിലയായിരിക്കുള്ളൂ മീൻ ചൂട് ടൈമിൽ. പിന്നെ ഈ ഭാഗം നാട്ടിലൊക്കെ നല്ല നല്ല നമ്മുടെ നാട്ടിലും വില കുറച്ചൊക്കെ മീൻ ഇവിടെ കിട്ടും. നല്ല മീനും കിട്ടും, ഫ്രഷ് മീനൊക്കെ ഇട്ട് കിട്ടും മാർക്കറ്റ്. പിന്നെ എന്താ ഐക്കൂറ, പിന്നെ അതുപോലെ തന്നെ വറ്റ, വലിയ വറ്റയൊക്കെ ഒരു 4 കിലോത്തിൻ്റെ വറ്റയൊക്കെ ശരിക്കും ഒരു 35 റുപ്യൊക്കെ കിട്ടും നമുക്കിവിടെ ഈ ഈ ഈ ഒക്ടോബർ നവംബറിലൊക്കെ ഡിസംബറിലൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ ഇവിടെ മീനൊന്നും അങ്ങനത്തെ ക്ഷാമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല നിലക്ക് മാർക്കറ്റ് പോകുന്നു. ശരി.
ടൈഗർ ചെമ്മീൻ, ഒമാൻ ടൈഗർ.
ഒമാൻ ടൈഗറോ?
Oman tiger fresh.
എത്ര കിലോ എത്ര തന്നെ?
ഇത് 40 റംസ് ലാസ്റ്റ്.
40 റംസ്.
40 റംസ് ഫ്രഷാണ്.
പിന്നെ തന്നെ?
പിന്നെ നല്ല ഫ്രഷ് അയിലുണ്ട്, നല്ല നാടൻ മത്തിയുണ്ട്,
ആ നല്ല ആ
പിന്നെ ഫ്രഷ് ചെമ്മീനുണ്ട്.
അതിലൊക്കെ എത്ര?
അതിൽ 15 റംസ് കേട്ടോ. പിന്നെ കേരച്ചൂരുണ്ട്, നല്ല ഫ്രഷ് ശേരിയുണ്ട്, പിന്നെ മലയാള ഐറ്റംസ് നല്ല വറ്റുണ്ട്, മഞ്ഞ വറ്റ, പിന്നെ മാന്തൾ, ഫ്രഷ് കാളഞ്ചുണ്ട്,
ചൂടുന്ന മീൻ.
ചുടണ മീൻ അശ്വായിക്ക്, പിന്നെ നല്ല കണമ്പുണ്ട്.
ആവുതൽ കൗസറുണ്ടോ? ആവുതൽ കൗസർ.
അത് പ്രഷറില്ല.
നല്ല അടിപൊളി കേരച്ചൂരുണ്ട്, ചെറിയ ചൂര, ചെറിയ ചെറിയ ചൂര.
കേരച്ചൂർ നല്ല ഫ്രഷ് കേരച്ചൂരുണ്ട്. പിന്നെ നെയ്മീൻ വറ്റുണ്ട്.
ടൈഗർ
ടൈഗർ
ടൈഗർ കിലോ 50 രൂപ ഉള്ളൂ.
50 രൂപ.
ആ കിലോ. ഇതാ അയിലൊക്കെ ഉണ്ട്, നല്ല ഫ്രഷ് അയില, റാസൽ കൈമല അയിലുണ്ട്, ശേരി വലുതുണ്ട്, ഇതൊക്കെ നല്ല ഉണ്ട്. സൂപ്പർ ശേരി കാണിച്ചോളൂ.
എടാ ചെമ്മീൻ അങ്ങനെ പിടിക്കതാ.
ഇതാ അങ്ങനെ പിടിച്ചു കൊടുക്ക്,
ഇതാ
ആ തുമ്പ് പിടിച്ചു കൊടുക്ക്. ആ നാരൻ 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 നാരനായി.
കിലോ 50 റുപ്യക്കാ കൊടുക്കുന്നത്. ഇതിന് ഞണ്ട് കിലോ 35 രൂപ. ഫ്രഷ് ഉണ്ട് കേട്ടോ, ജീവനുള്ളത്. പിന്നെ ഇത് സന്നൂറാന്ന് പറയും, കിലോ 30 രൂപ. ഫ്രഷാണ് കേട്ടോ, ജീവനുള്ളത്. നോക്കിയോ. ഇത് ശരി 35 രൂപ ഉണ്ട്. ഇതിന് ചെറുത് 30 രൂപ കേട്ടോ. ഇത് ആമ്പൂസ് കിലോ 10 രൂപ, 2 കിലോ 15 കൂടും. കിങ് ഫിഷ് 40 റുപ്യേൻ്റെ ഉണ്ട്, ഫ്രഷ് മീൻ, ജീവനുള്ള മീനാണ് കേട്ടോ. പിന്നെന്താ വേണ്ടത്? പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ മാർക്കറ്റ് ഈ സൺഡേയിൽ ഇഷ്ടംപോലെ ആളിലൊക്കെ വരും. പക്ഷെ നമ്മൾ മോർണിംഗ് കാണുന്നില്ല, മോർണിംഗ് ആരും കാണുന്നില്ല, അറിയില്ല. നടക്കട്ടെ ബിസിനസ്.
क्या कहना है?
ആവൂലിയാണ് ഇപ്പോൾ അത് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി കൊടുത്തേക്കുള്ള ആവൂലിയാണ്. വേറെ ലെവൽ ആവൂലി കേട്ടാ, പുതിയ ആവൂലിയാണ്. ഇപ്പോൾ നാട്ടിലേക്കുള്ള ഓർഡറാണ്, നാട്ടിലേക്കുള്ള ഓർഡറാണ്, നാട്ടിൽ കൊണ്ടുപോകുന്ന ആൾ. അയ്യോ നോക്കിക്കോ കേട്ടാ, അത് കണ്ടില്ലേ? ഇത് പെടണം കേട്ടാ. അയ്യോ വേറെ എന്താ കഴിഞ്ഞില്ലേ?